ഒന്ന്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം. എട്ട്, നാല്, അഞ്ച്.
Answer.
അഞ്ച്. രണ്ട്. കേരളത്തിലെ പുണ്യനദി ഏതാണ്? പെരിയാർ, പമ്പ, കബനി.
Answer.
Pamba. മൂന്ന്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല. കൊല്ലം, കണ്ണൂർ, തിരുവനന്തപുരം.
Answer.
Kannur. നാല്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം. നാൽപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്.
Answer.
നാൽപ്പത്തിനാല്. അഞ്ച്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം. നാൽപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയൊന്ന്.
Answer.
നാൽപ്പത്തിയൊന്ന്. ആറ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ, പമ്പ, കബനി.
Answer.
Periyar. ഏഴ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. പെരിയാർ, നെയ്യാർ, മണിമലയാർ.
Answer.
Neyyar. എട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. വേമ്പനാട്ടുകായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ.
Answer.
Sasthamkotta കായൽ. ഒമ്പത്. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം. മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്.
Answer.
മുപ്പത്തിനാല്. പത്ത്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലേതു? ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടി കായൽ.
Answer.
ശാസ്താംകോട്ടക്കായൽ. പതിനൊന്ന്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പുന്നമടക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ.
Answer.
പുന്നമടക്കായൽ. മടക്കായൽ. പന്ത്രണ്ട്. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? പുന്നമടക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ.
Answer.
Vembanattukayal. പതിമൂന്ന്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പത്തനംതിട്ട, വയനാട്, കൊല്ലം.
Answer.
Wayanad. പതിനാല്. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. ചാലിയാർ, പാമ്പാർ, നെയ്യാർ. പാമ്പാർ. പതിനഞ്ച്. പ്രാചീനകാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദി. പമ്പ, കബനി, മണിയാർ.
Answer. പമ്പ. പതിനാറ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല. പാലക്കാട്, ഇടുക്കി, വയനാട്. Answer. ഇടുക്കി. പതിനേഴ്. കേരളത്തിൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം. നിലമ്പൂർ, മറയൂർ, മൂന്നാർ. Answer. Marayur. പതിനേഴ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. മീശപ്പുലിമല, ആനമുടി, അഗസ്ത്യമല. Answer. Anamudi. പതിനെട്ട്. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏത്? താമരശ്ശേരി ചുരം, പാലക്കാട് ചുരം, പേരമ്പാടി ചുരം. Answer. പാലക്കാട് ചുരം. പത്തൊമ്പത്. കേരളത്തിലെ അവസാനം രൂപം കൊണ്ട ജില്ല. കണ്ണൂർ, കാസർകോട്, പാലക്കാട്. Answer. Kasaragod.